ഹലോ ഗൈസ്, ഇന്നൊരു നല്ല ഞായറാഴ്ച. ഇന്ന് എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു മൂഡിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇന്ന് ആലോചിച്ച് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു സ്കൂൾക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ പേപ്പർ സോപ്പ് ഉണ്ടാക്കാൻ. പേപ്പർ സോപ്പിന്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞിക്കണു. ഞാൻ ഉണ്ടാക്കാൻ കുറച്ച് വൈകി പോയതാണ്, എല്ലാവർക്കും അറിയാം, കാരണം സ്വാഭാവികം ഞാൻ എന്നും വൈകാം. അപ്പൊ നമുക്കെന്നാ വൈകാതെ വീഡിയോക്ക് പോകാം. Let's make the paper soap. അപ്പൊ നമുക്ക് പേപ്പർ സോപ്പ് ഉണ്ടാക്കണ എന്ത എങ്ങനെയാണ് നോക്കാം. അപ്പൊ അതിന് ആദ്യം തന്നെ ഒരു വെള്ളത്തിൽ നമുക്ക് കുറച്ച് സോപ്പ് ഇടാം. സോപ്പ് ഇട്ടിട്ട് ആ സോപ്പ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ടിഷ്യൂ എടുക്കാം. ഒരു ടിഷ്യൂ എടുത്തിട്ട് നമുക്ക് എന്താ പറയുക, അതിമേ ഈ ടിഷ്യൂമേ നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കിയ ഈ ഇത് തേച്ച് കൊടുക്കാം സോപ്പ്. ഇത് ഞാൻ ഹാൻഡ് വാഷ് ഇല്ലാത്തവർക്ക് ഇത് നല്ല ഉപകാരമാണ്. ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ ഹാൻഡ് വാഷ് എടുത്തോളൂ കേട്ടോ. ഞാൻ അപ്പം ഇതെടുത്തോളൂ. എല്ലാവരുടെ അടുത്തും ഹാൻഡ് വാഷ് കാണണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. നമുക്കിങ്ങനെ ഇതുമ്മ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇനി നമുക്കിങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇത് ഉണക്കാൻ വെക്കാം. ഫാനിൽ ഉണക്കാൻ നമുക്ക് ഫാനിൽ ഉണക്കാൻ നമുക്ക് എന്താ പറയുക, വെയിലത്ത് ഉണക്കാം കേട്ടോ. നമുക്കിത് പതിനഞ്ച് മിനിറ്റ് കാണാം.
അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ എൻ്റെ പേപ്പർ സോപ്പ് ഇതാ നല്ല ടിഷ്യൂ ഇതാ ഉണങ്ങി കിട്ടിയേക്കണ്. ഇനി നമുക്കിതിങ്ങനെ പല ഷേപ്പിലും മുറിക്കണം. അപ്പോൾ ഈ ഷേപ്പിൽ മുറിക്കുന്നുള്ളൂ. ഇതാ ഇങ്ങനെ നമുക്ക് പിന്നെ അപ്പോൾ ഈ ഷേപ്പിൽ മുറിക്കുക. നമുക്ക് ഇതാ ഇങ്ങനെ ഷേപ്പ് ഏത് ഷേപ്പ് എടുക്കട്ടോ. ഞാൻ അപ്പോൾ ഈ ഷേപ്പ് എടുത്തു എന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുഞ്ഞ് ഷേപ്പായിട്ടിടാം, പല ഷേപ്പായിട്ട് വെക്കട്ടോ. ഇതാ കണ്ടോ, ഞാനിപ്പോൾ ഈ ഷേപ്പാണ് എടുത്തത്. ഇതാ ഇതാ ഇങ്ങനെ ഞങ്ങൾക്ക് മുറിക്കാം. പിന്നെ നമുക്ക് ഇതാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ വ്ളോഗ്. ഇതാ ഇതാ
Kenza.
ഇതാ ഇങ്ങനെ നമുക്ക് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ എന്നിട്ട് നമുക്കിതാ ഇവിടെ നമുക്കൊന്നും കൂടി കട്ട് ചെയ്ത് ചെയ്യാം, അതും കൂടി മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതേപോലെ മുറിച്ച് കൊടുക്കാം. ഇനി അടുത്തത് എന്താണ് വേ എന്ത് ക്രാഫ്റ്റാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. ഇപ്പോൾ കുറച്ച് ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട് പേപ്പർ സോപ്പ്, അതുകൊണ്ടാണ് ഞാൻ പേപ്പർ സോപ്പ് ഉണ്ടാക്കിയത്. ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട് ജേണൽ ബുക്കൊക്കെ നമ്മൾ ഉണ്ടാക്കും കേട്ടോ. ജേണൽ ബുക്ക് വൈകിക്കാതെ നമ്മൾ ഉണ്ടാക്കും. ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഒരു നോട്ട് ബുക്ക് ഉണ്ടാക്കൂലേ, അതേ ഇതിലാക്കുക. അത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഇത് വലിപ്പം കുറച്ച് കൂടിപ്പോയി, നമുക്കിത് വലിപ്പം കുറക്കാം. ഇത് കണ്ടോ? ഇങ്ങനെ നമുക്ക് വലിപ്പം കുറക്കാം. ഇത് ഞാനിപ്പോൾ പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് പെന്ന് വെച്ചിട്ട് ഇവിടെ പേപ്പർ സോപ്പ് എന്ന് നമുക്കിവിടെ എഴുതി കൊടുക്കട്ടോ. ആണെങ്കിൽ എഴുതി കൊടുത്താൽ, വേണ്ടെങ്കിൽ എഴുതി കൊടുക്കണ്ട. ഇനി നമുക്കിത് വർക്കാവോന്ന് നോക്കാം. ഇതാ കണ്ടോ, നമുക്കിതിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതാ കണ്ടോ ഇങ്ങനെ ആക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ നമുക്ക് ആക്കി കൊടുക്കാം.